Flashback.
Bro ഞാനൊരു കാര്യം ആദ്യമേ പറയാം, മര്യാദയ്ക്ക് സംസാരിക്കാനാണ് വന്നത്. മര്യാദയ്ക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ രണ്ടും മര്യാദയ്ക്ക് തന്നെ പോകും. എടാ മര്യാദക്കല്ലടാ പറയണേ.
അതല്ല നിന്നോട് പറഞ്ഞത്,
നിന്റെ അടുത്ത് മര്യാദക്കല്ലടാ പറയണേ.
ഓൾറെഡി പറഞ്ഞതാണെന്ന്.
വെയിറ്റ് വെയിറ്റ്, പറ പറ പറ.
A few moments later.
എന്റെ സുനിയുടെ ഈ ഡയലോഗ് കേട്ടതാടാ വാറ് കഴിഞ്ഞിട്ട്. സോറി ചത്തുപോയതിന്റെ അപ്പം വന്ന് പറയോടാ മാറി. അത് കേട്ടതാടാ സുനി. എടാ അത് വേണടാ, അത് വേണടാ, സ്പാനിഷ് മസാലല്ലേ.
അവനോട് 5 വയസ്സ് പറയാൻ പറയുമ്പോ എടാ എവിടെയാടാ വരേണ്ടത് നീ രണ്ടാമത് ചോദിക്കും. എനിക്ക് തോന്നുന്നു നിന്റെ വോളിയം കുറവാണ്, അങ്ങനെ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
വല്ല അറിയണുണ്ടോ നീ? വല്ല വല്ല അറിയണുണ്ടോ?
എന്തിന്? പുറത്തായിരുന്നു.
അതുപോലെ പറടാ ഗുലാനെ, ഗുലാൻ പറ ഫസ്റ്റ് പോലെ പറ.
സിറ്റുവേഷൻ കേക്ക് ഞാൻ പറയാം. ഞാൻ ആ സിറ്റുവേഷൻ ഫസ്റ്റ് ഇതാക്കിയത്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നാണ്. ഞാൻ അങ്ങോട്ട് എടുത്തല്ലേ. ഞാൻ ഇവിടുന്ന് ഡ്രസ് ഷോപ്പിൽ ഡ്രസ് മാറാൻ പോയി.
അതൊക്കെയാണ് അതൊക്കെയാണ്, അത് സമ്മതിച്ചു, അതില്ലെന്ന് പറയുന്നത്.
അല്ല അത് ചന്ദ്രൻ പറഞ്ഞോണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാം.
അത് എന്തായിരുന്നു?
പറ പറ, നിനക്ക് നല്ല പേരാണ് പുറത്തിപ്പോ.
ചന്ദ്രൻ, ഞാൻ ഡ്രസ് ഷോപ്പിൽ പോയി ചന്ദ്രു. ഡ്രസ് ഷോപ്പിൽ പോയപ്പോഴത്തേക്ക് ഒരുത്തൻ വന്നിട്ട് മനസ്സിലായ എന്നെ ഇടിച്ച്. അല്ല അല്ല, ഡ്രസ് ഷോപ്പിൽ പോയി. ഡ്രസ് ഷോപ്പിൽ പോയപ്പോ ഞാൻ ബ്രോ ഗ്യാങ് ആണോന്ന് ചോദിച്ചു അങ്ങോട്ട് ചെന്ന്. അപ്പൊ അവന്റെ കൂടെ ഉള്ള ഒരുത്തൻ വന്ന് എന്നെ ഇടിച്ചു. അപ്പം അവൻ സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു സീനില്ല ബ്രോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവന്റെ കൂടെ നിന്നൊരുത്തൻ അത് സോറി എന്ന് പറഞ്ഞിട്ട് അവൻ രണ്ടെണ്ണം കിട്ടണ്ടേന്ന് പറഞ്ഞു. മറ്റേ KKB AJ Styles. അപ്പം ഞാൻ എന്തിനാ അത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മറ്റവനെ രണ്ടിടി ഇടിച്ച്. അപ്പൊ ഇവന്മാർ രണ്ടുപേരുള്ളതുകൊണ്ട് മനസ്സിലായാ, ഇവന്മാർ രണ്ടുപേരോട് എന്നെ ഇടിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനങ്ങ് വലിഞ്ഞു പതുക്കെ. അവന്മാർ രണ്ടുപേരുള്ളതുകൊണ്ട് വല്ല തൂക്കി എടുത്തോണ്ട് പോയാലോന്ന് ഓർത്ത് ഞാൻ ബാക്കപ്പിന് സുനിമോനെ വിളിച്ച്. എന്നിട്ട് അവിടുന്ന് പിന്നെ അങ്ങോട്ട് സിറ്റുവേഷൻ തുടങ്ങി, വാറായി, വാർ ഓൾ ഡൗൺ ആയി.
കണ്ണാപ്പി, കണ്ണാപ്പി ഞാനൊരു
സുനിമോൻ എങ്ങനെ hostage
ഞാൻ എനിക്ക്
കാര്യം നിന്റെ പണ്ട് തൊട്ട് പറയുന്നതാണടാ, ആൾക്കാർ ഉള്ള സമയത്ത് നമ്മൾ ആരെങ്കിലും പിടിച്ച് അടിക്കുകയാണെങ്കിൽ ചോദിക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. ജാവാ
ഇല്ലില്ല, ആൾക്കാരുള്ളപ്പോഴാണ് ഇത് അടിച്ചത്, അല്ല അടിച്ചിട്ടില്ല. ആൾക്കാർ വന്നിട്ടാണ് അടിച്ചത്.
നമ്മളവിടുത്തെ എത്ര പേരുണ്ടായിരുന്നു ഇന്ന്?
നമ്മുടെ അടുത്ത് എത്ര പേരുണ്ടായിരുന്നു ആ സുനുവിനെ? 15ഇല്ലല്ലോ.
എന്നിട്ട് സുനിമോൻ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
എന്റെ ബോധം പോയത്, എനിക്കൊന്നും ഓർമ്മയില്ല.
സിനിമ ഹോസ്റ്റേ ആയിരുന്നു.
എടാ, കണ്ണാപ്പി. കണ്ണാപ്പി, പുതിയ പിള്ളേര് കയറിയപ്പോ എന്തോന്ന് ശോകം, അതെന്തോ അങ്ങനെ പറയേണ്ട ആവശ്യം?
എപ്പൊ പറഞ്ഞു?
ശോകന്നല്ല, കൺ പവർ ഉള്ള പ്ലേയേഴ്സിനെ എടുത്ത് വെച്ച് അടിക്കാനല്ലേ നമുക്ക് മറ്റേ സിറ്റുവേഷൻ മാത്രം എടുക്കാൻ പറ്റത്തുള്ളൂ. എടാ അതൊക്കെ ശോകം.
ഇവിടെ ഈ മിസ്റ്റേക്ക് അല്ല,
അങ്ങനെ ആര്
അതൊക്കെ തമാശക്ക് പറഞ്ഞില്ലടാ സ്നൈപ്പ്, ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്ന.
എന്താടാ എന്താ?
നമ്മൾ കുറച്ച് തമാശക്ക് പറഞ്ഞല്ലേ എടാ, നമ്മൾ ഇനി ഗൺ പവർ ഇംപ്രൂവ് ആവാൻ പോകുന്നില്ലടാന്ന് പറഞ്ഞപ്പോ ഇതൊക്കെ എന്ത് കേസ്?
വെറുതെ കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. ഇങ്ങോട്ടൊന്നു കാര്യം ചോദിക്കട്ടെ.
ചന്ദ്ര അവരൊന്നും ചെയ്തിട്ടില്ല.
നിനക്കൊന്നും ഓർമ്മയില്ലല്ലോ, നിന്നെ പണ്ണിക്കാണോ അവരെന്തായാലും?
ചന്ദ്ര
ഇല്ല, ഇവൻ ഓർമ്മയോടെ തിരിച്ചു വന്നതാ.
ഇതിപ്പോ നമ്മൾ സുനിമോനെ hostage ആക്കി.
ഡിമാൻഡ് പറഞ്ഞാ എന്തിനാ? സോറി KKB by കണ്ണാപ്പി.
അതാണ് പ്രശ്നം.
അല്ല, ഇതിപ്പോ നമുക്ക് സിറ്റുവേഷൻ എടുക്കാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും?
വാറടിക്കാം, ഡയറക്റ്റ് വാറ്, ഡയറക്റ്റ് വാറ്, ഡയറക്റ്റ് വാറ്.
ചന്ദ്രനെ കൊണ്ട് പാട്ട് പാടി ചന്ദ്ര.
നിങ്ങൾ എത്ര പേരടാ പോയി ഫ്രീ
സിനിമോനെ.
സന്തോഷമുണ്ട്.
ഫ്രീ വാറാണ് അടിച്ചേ?
സിനിമനെ ഒന്നുമില്ല സിനിമനെ, നമ്മൾ നമ്മുടെ ആ ഒരു സാധനം നമ്മളെപ്പോഴും കാണിക്കും, മനസ്സിലായില്ലേ?
12 പേര്, 12 പേര്.
അതുപോലെ എല്ലാ കുണ്ണകളും കാണിച്ച രീതിയിലുള്ള
അത്രേ ഉള്ളൂ.
ആ അല്ല.
നമ്മളെ കൂട്ടത്തിൽ പോയാലും അത് നമ്മൾ കാണിക്കാം.
ചന്ദ്രനൊക്കെ മിസ് ചെയ്ത്.
അവിടെ അപ്പൊ എന്നിട്ട് വേറെ ഇത് മാസം കാണിക്കാൻ എങ്ങനെയെങ്കിലും ഹോസ്റ്റേ ആണെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ എത്ര നാൾ നിൽക്കാം.
അവന്മാര് എന്തോ വാർച്ചാറ്റിൽ എന്തോ ഇടാൻ പറഞ്ഞു, ഇവന്മാരെന്തോ
കണ്ണാപ്പി, ഞാനൊരു കാര്യം ചോദിക്കട്ടെടാ, ഈ സിറ്റുവേഷൻ ഈ സിറ്റുവേഷൻ വേണ്ടുന്ന സിറ്റുവേഷൻ ആണോ വേണ്ടാത്ത സിറ്റുവേഷൻ ആണോ?
ഓ ചന്ദ്രു.
നിനക്ക് എന്ത് തോന്നണം?
ഇത് അവന്മാർ ഇങ്ങോട്ട് എടുത്ത എന്തിനു ഞാനായിട്ട് അങ്ങോട്ട് ഇതാക്കിയതല്ല, അങ്ങനെ എടുത്തല്ല.
കണ്ണാപ്പി അതൊക്കെ ഓക്കെയാണ്.
കണ്ണാപ്പി ഞാൻ ചോദിച്ചത് മനസ്സിലാണ്, ഇത് വേണ്ടുന്ന സിറ്റുവേഷൻ ആയിരുന്നോ വേണ്ട സിറ്റുവേഷൻ ആയിരുന്നോ? നിനക്ക് നിന്റെ അടുത്ത് തന്നെ ചോദിക്കുമ്പോ നിനക്ക് എന്തിനാണെന്ന് തോന്നണേ?
എന്റെ അടുത്ത് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയാം എന്തിനു ഇത് വേണ്ട സിറ്റുവേഷൻ, കാരണം എനിക്ക് അവിടെ വെച്ച് നല്ല പൊട്ടിയായിരുന്നു. അവന്മാരെ അടിക്കണമെന്നുള്ള വേണ്ട സിറ്റുവേഷൻ ആണ്. പിന്നെ ഇപ്പൊ അടിച്ചത് അത് ഓക്കെ, ഇപ്പൊ അടിക്കണ്ടായിരുന്നു. ഇപ്പം എല്ലാരും മെയിൻ ലൈനപ്പം അതുമല്ല കുറെ പേരില്ലായിരുന്നല്ലോ, ബാനുമായിരുന്നു.
നമ്മള് ഈ സമയത്ത് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമുക്ക് 2 ദിവസമായിട്ട് നമ്മള്
പക്ഷെ പറഞ്ഞായിരുന്നു പിന്നെ അല്ല അല്ല ചന്ദ്ര, അല്ല ചന്ദ്ര, പിന്നെ ഗുലാന്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പിന്നെ ആണെങ്കിലും നമുക്ക് അടിക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ ഗുലാനെ.
എടാ അത് അപ്പൊ സമയം സിറ്റുവേഷൻ ട്രിഗർ ആയി കണ്ണാപ്പി. അപ്പൊ പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ആ ട്രിഗറായി ട്രിഗറായി.
നമ്മൾ 12 പേരായപ്പോഴേ ഇവിടെ നിട്ടിട്ടുണ്ട്. 15 മിനിറ്റിനുള്ളിൽ ഗ്യാങ് ഹൗസിൽ നിന്ന് ഇറങ്ങണം. അപ്പൊ ഞാൻ എന്തൊരു പറയണ, ഞാൻ ഗ്യാങ് ഹൗസ് ഇരിയടാ നമ്മക്ക് കിട്ടാളെ കിട്ടട്ടെന്ന് ഞാൻ പറയണോ?
ഞാൻ
സിറ്റുവേഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇറ്റാച്ചിക്കൊക്കെ ബാനാണ് എന്താ.
മെമ്പർഷിപ്പ് എല്ലാം ഞാൻ വായിക്കാവേ, ഇടയ്ക്കൊരു ബ്രേക്ക് കിട്ടുമ്പോ.
കാണുമ്പോ ഇവിടെ നീ ആ മുതുക്കിൽ ആ നീ ഓക്കെ ഡ്രസ് ഷോപ്പിൽ സംസാരിച്ചു ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആ മുതുക്കി ചെന്നിട്ടുള്ള സംസാരം മാക്സിമം ഒഴിവാക്കിയിരുന്നുണ്ടെങ്കിൽ അത് ട്രിഗർ ആവൂലായിരുന്നു അവിടെ. ആ ടൈമിൽ നീ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോയിൽ കയറിയിട്ട് ഓക്കെ ആളുണ്ടോ ഇല്ലീന്ന് നോക്കണം.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ എത്ര പേരുണ്ടായിരുന്നു റേഡിയോയിൽ? 5 പേരെന്തോ ഉണ്ടായിരുന്നു.
സുനി മാത്രം.
ആ ഓക്കെ, സുനി 4 പേരെന്തോ ഉണ്ടായിരുന്നു.
അല്ല റേഡിയോയിൽ ഉണ്ടായിരുന്നു, ഞാൻ റേഡിയോയിൽ ഉണ്ടായിരുന്നു, റേഡിയോയിൽ ഉണ്ടായിരുന്നു.
ഓക്കെ, 4 പേരെയും വെച്ചാണ് അപ്പൊ നീ മുതുക്ക് സംസാരിക്കാൻ പോയത്. അതാണ് ചോദിക്കുന്നത്.
ഉം.
ആ സമയം അവിടെ സിറ്റുവേഷൻ ട്രിഗർ ആയി, നമുക്കിനൊന്നും ചെയ്യാക്കൂല, നമ്മക്ക് ആള് കയറിയാലേക്കത്തുള്ളൂ. അവിടെ ഞാൻ പറയണേ.
പിന്നെ അവന്മാർക്കായി ഓപ്പൺ എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് എപ്പോ വേണേ അടിക്കാന്നുള്ള പോലെ.
ഇല്ല, നമ്മളെ കൂട്ടത്തിൽ അപ്പൊ അന്നേരം എത്ര ഉണ്ട്? 12 പേരാ?
എല്ലാം എന്താ 12 പേര് നമ്മള് ആള് കയറി ആ ടൈമിലാണ് ഇവർ ഇട്ടത്. ഗ്യാങ് ഹൗസിന്റെ അകത്ത് ഇരിക്കാൻ പറ്റുമോ?
ഞാൻ സംസാരിക്കുന്നത് ബ്രേക്ക് ആവുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
രണ്ടുപേര് മൂന്നുപേര് കത്തിയും പോയി
ഓക്കെ,
ആ ഇപ്പൊ എന്ത് 3 2 2 4 6 8 8 പേര് ബാക്കി.
ഫൈറ്റിനിടയിൽ. ആള് കുറവാ. അവര് ഡീസെന്റ് ആയിട്ട് പാട്ട് പാടാൻ പറഞ്ഞു, ഞാൻ പാട്ട് പാടി.
ടാ, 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 ടാ.
കണ്ണാപ്പിനോട് സോറി ഇടാൻ പറഞ്ഞു ചാറ്റില്.
അതാണ് അവരെ ഡിമാൻഡ്.
അതാണ് കണ്ടീഷൻ.
അത് ഇട്ടാ ഇവനെ തിരിച്ചു വിടാന്ന് പറഞ്ഞു.
സോറി ഇട്ട് വന്ന് എന്നെ തിരിച്ചു വന്നു അല്ലേ?
തിരിച്ചു തിരിച്ചു.
കണ്ണാപ്പിനെ കണ്ണാപ്പിനെ അങ്ങോട്ട് വിളിക്കാനുള്ള ധൈര്യമൊന്നും ഇല്ലാട്ടടാ.
ഉം.
ഞാനതാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ
അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാ പ്രശ്നം.
അല്ല, ഈ ട്രേഡും ഇല്ലല്ലോ പിന്നെ അവിടെ എങ്ങനെയൊക്കെ അവര്
ഇവിടെ
ട്രേഡില്ല.
കണ്ണാപ്പിനെ അടിക്കുന്നത്.
ട്രേഡില്ലല്ലേ?
ഓക്കെ ഓക്കെ, അങ്ങനെ
ആ ഓക്കെ ഓക്കെ.
ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളാ കണ്ണാപ്പിനെ മറ്റേ മര്യാദക്ക് കുറെയൊക്കെ നടക്കാൻ പറഞ്ഞേക്കണം.
ആറാ
ആ
അത് ഫുള്ള് കണ്ണാപ്പിനെ ബ്ലെയിമിങ് ആയിരുന്നു.
നോക്കട്ടെ.
പിന്നെ പയ്യനെ വിഷമം വിചാരിച്ചിട്ട് പറഞ്ഞില്ല പയ്യനോട്. അതവിടെ.
രായ ഗ്യാങ്സ് ഇട്ടാ വാ. ആ വേണ്ട, സംസാരം ആ വാറ് വിളിച്ചാ സംസാരം വേണ്ട.
വാറ് വിളിക്കാന്ന് പറഞ്ഞാല്
ആ
അത്
ഫ്രീ ഫയറില് നമ്മളെല്ലാരും ഡൗൺ ആയി, അപ്പൊ വാറ് വിളിക്കാന്ന് പറഞ്ഞു.
വാറ് നമ്മൾ ഡിക്ലെയർ ചെയ്യും. ആ ഇങ്ങനെ പറഞ്ഞ അത്രയും മതി.
ആ കേക്കാം കേക്കാം.
എന്താ മീറ്റിംഗ് വിളിച്ചത്?
ആ അല്ല, ഓൾറെഡി ഒരു അടിയായല്ല.
ആ സിറ്റുവേഷൻ എന്തായിരുന്നു?
എന്താ
സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു?
സിറ്റുവേഷൻ പറയണോ ബ്രോ? അടിയായ പിന്നെ സിറ്റുവേഷൻ പറയണോ ഒന്നേന്ന്?
ആ പറയണം ബ്രോ, പറയണം.
അത് എങ്ങനെയെന്ന് അറിയാനാണ് ചോദിച്ചത്.
അല്ല നിങ്ങൾക്ക്
ചുമ്മാ അടിയാവത്തില്ല ബ്രോ, രണ്ട് കൈ കൂടി കൂട്ടിവിട്ടപ്പോലെ അടിയാവും.
ഞാൻ എന്നെ hostage ആക്കിയായിരുന്നു ആ സമയത്ത് നിങ്ങളെ കൂട്ടത്തിലുള്ള ആളെന്നെ സിറ്റുവേഷൻ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ ആളോട് ചോദിച്ചാൽ മതി കേട്ടോ.
അതൊക്കെ കറക്റ്റ് ആണ്.
അല്ല നിങ്ങൾക്ക്
അല്ല സിറ്റുവേഷൻ എന്നോട്
ഞാൻ കാര്യം പറയട്ടെ, നിനക്ക് സിറ്റുവേഷൻ അറിയാല്ല, സിറ്റുവേഷൻ അറിഞ്ഞോണ്ടല്ലേ വിളിച്ചത്. അടിയായി കഴിഞ്ഞാൽ പിന്നെ വിസ്തരിച്ച് തരണ.
ബുദ്ധി പോയോ?
മനസ്സിലായി, തരണം തരണം.
അല്ല ബ്രോ, ഞാൻ മാന്യമായിട്ട് പറഞ്ഞല്ലോ. hostage ആയിരുന്ന സമയത്ത് എന്നോട് നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരാൾ സിറ്റുവേഷൻ പറഞ്ഞാൽ അങ്ങേരോട് ചോദിക്കും.
അത് ഞങ്ങൾ പറഞ്ഞല്ലേ, നിങ്ങൾ പറ, നിങ്ങളെ
ആളോട് ചോദിക്കും. ഞങ്ങൾ എന്തിനാ പിന്നെ വിസ്തരിച്ച് പറയണം?
മീറ്റിംഗ് ഒന്ന് ജസ്റ്റ് വാറ
ആ ബ്രോ ഞാൻ സിറ്റുവേഷൻ പറഞ്ഞു ബ്രോ.
പറഞ്ഞോടാ.
ഞാൻ ഡ്രസ് ഷോപ്പിൽ ഡ്രസ് മാറാൻ പോയപ്പോഴത്തേക്ക് രണ്ട് മണ്ടന്മാരിങ്ങനെ വരുമായിരുന്നു. അപ്പൊ ഞാൻ ചെന്നിട്ട് ചോദിച്ചു,
ഒരു മണ്ടനെ
ബ്രോ
പറയുമല്ലടാ, നിങ്ങൾ പറയാൻ പറഞ്ഞിട്ട് പറയുമല്ലടാ, സംസാരിക്കാതടാ, പറയുമല്ലേ. ഞാൻ ചോദിച്ചോണ്ടല്ലേ സിറ്റുവേഷൻ പറയണേ. ബ്രോ ഞാൻ കാര്യം ആദ്യമേ പറയാം, മര്യാദയ്ക്ക് സംസാരിക്കാനാണ് വന്നത്. മര്യാദയ്ക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ രണ്ട് മര്യാദയ്ക്ക് തന്നെ പോകും. എടാ മര്യാദക്കല്ലടാ പറയണേ.
അതല്ല നിന്നോട് പറഞ്ഞത് സിറ്റുവേഷൻ ഓൾറെഡി പറഞ്ഞതാണെന്ന്.
മര്യാദക്കല്ലടാ പറയണേ. വെയിറ്റ് പറ പറ പറ.
ഇപ്പൊ മര്യാദ ചോദിച്ചു, ഞാൻ പറയാം, വെയിറ്റ് ഒറ്റ കാര്യം. ഞാൻ മര്യാദക്കോടെ ചോദിച്ചപ്പോ മണ്ടന്മാരുമാണ് തുടങ്ങി, നിങ്ങളാണ് ഞങ്ങൾ.
എടാ ഞാനതാ പറയണത്, അങ്ങനെ കേക്കണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സിറ്റുവേഷൻ അറിയാൻ നിക്കണത്?
നിങ്ങൾക്ക് ഇവരുടെ സിറ്റുവേഷൻ അറിയാലോ,
കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണോ അതൊക്കെ?
ആ അപ്പത്തേക്ക് ഞാൻ ചോദിച്ചു ബ്രോ ഏതാ ഗ്യാങ് എന്ന് ചോദിച്ചു. ഏതാ ഗ്യാങ് എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ ഗ്യാങ്ങിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ ഉള്ള ഒരാള് എന്നെ ഇടിച്ചിട്ട് സോറി പറഞ്ഞു. അപ്പൊ ഞാൻ ബ്രോ it's okay എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ കൂടെയുള്ള മറ്റേ മണ്ടൻ, ആദ്യത്തെ മണ്ടൻ, ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന മണ്ടൻ പറഞ്ഞ് എന്തായിരുന്നു പറഞ്ഞത്, അവൻ എന്ത് പറഞ്ഞ അവൻ രണ്ടെണ്ണം കിട്ടണ്ടേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ നിങ്ങളെ ഇടിച്ച്. ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ട്രിഗറായിട്ട് നിങ്ങളെ ഇടിച്ച്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായി. എന്നിട്ട് അത് അവിടെ കഴിഞ്ഞു, അതവിടെ കഴിഞ്ഞു. അവിടെ തന്നെ സിറ്റുവേഷൻ സ്റ്റാർട്ട് ആയല്ലോ, സിറ്റുവേഷൻ സ്റ്റാർട്ട് ആയല്ലോ, സിറ്റുവേഷൻ സ്റ്റാർട്ട് ആയല്ലോ ഓൾറെഡി.
പറഞ്ഞു തരട്ടെ, അവൻ പറഞ്ഞു തരട്ടെ, സിറ്റുവേഷൻ കേക്കണ്ടേ? അവൻ പറഞ്ഞു.
ഞാൻ ഗ്യാങ് ഡ്രസ് ആയിരുന്നു, ഞാൻ ഗ്യാങ് ഡ്രസ് ആയിരുന്നു.
ബ്രോ പറഞ്ഞില്ലേ നമ്മൾ ഗ്യാങ് ഡ്രസ് ആയിരുന്നു.
അല്ല നിങ്ങൾ KKB എന്ന് പറഞ്ഞല്ലോ, പിന്നെന്താണ്?
എടാ നിനക്കല്ലേ സിറ്റുവേഷൻ ഓർമ്മയില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ടല്ലേ പറഞ്ഞു തന്നെ.
അല്ല അല്ല
എന്താടാ പറയണേ, എന്താടാ കരയണ നീ കാര്യം പറയുമ്പോ? ബോധമില്ലടാ നിനക്കൊക്കെ. എടാ എടാ ഞാൻ ഒരു അടിയായ സിറ്റുവേഷൻ, ഒരു അടിയായ സിറ്റുവേഷൻ നിനക്കൊക്കെ പിന്നെ എന്തിനാണ് സംസാരിക്കാനുള്ളത്? പ്രീ വാറില് എടാ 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 ഞാൻ കാര്യം പറയാം, പ്രീ വാറില് ഡൗൺ ആയി. പ്രീ വാറിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവന്മാര്, പ്രീ വാറിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവന്മാര് ഡൗൺ ആയി. അത് സംസാരിക്കാൻ എടാ പോടാ പൊട്ടായിരിച്ചു. നീ എന്താ പറഞ്ഞ മണ്ടനാടാ നീ? ഇവന് ഏതാടാ നീ ഗ്യാങ്ങിൽ ആരിലാണാടാ നീ?
ഇവന്മാരൊക്കെ തീട്ടങ്ങള് പോടാ സഞ്ചരിക്കുന്ന കണ്ടികളെ.
കണ്ണാപ്പി.
നീ കണ്ടിട്ട് കരയുന്നതാണോ നീ?
ചുമ്മാ ഇരുന്ന് കൊണക്കുന്ന കാര്യം സംസാരിക്കാൻ വരുമ്പോ നീയൊക്കെ.
ചന്ദ്ര ചന്ദ്ര.
അവരെ കൊണ തീരട്ടെ, കൊണ തീരട്ടെ, അതൊന്നും പറ.
ഇല്ല ബ്രോ, ബ്രോ, സിറ്റുവേഷൻ ആണ് നിങ്ങൾക്ക് അറിയാം. നിങ്ങളായിട്ട് ഇപ്പൊ ഇവിടെ വൾഗറായിട്ട് ടോക്ക് സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. സിറ്റുവേഷൻ നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം.
എടേ എടേ, ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഏതേലും മനസ്സിലാവുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? പറഞ്ഞാ മനസ്സിലാക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
നിന്നോട് ഞാൻ കാര്യം പറയട്ടെ.
എടാ, പറഞ്ഞാ മനസ്സിലാക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ?
നിന്നോട് ഞാൻ ഒരു കാര്യം
ഉണ്ടാ? എടാ എടാ, നീ മാസ്ക് മാറ്റി, നിന്റെ സംസാരം കേൾക്കുന്നില്ല.
എടാ, ഇവന്
കോമൺ ഡീസൻസി അവർ വെക്കുന്ന നമ്മളെന്താ പറയുക?
എടാ സ്രാങ്കേ, നീ ഒന്ന് സംസാരടാ, നീ ഒന്ന് സംസാരടാ.
മറ്റേ അയൽക്കൂട്ടം നമ്മളെ പുറകെ പോയി സംസാരിക്കാം, ഫ്രണ്ടിൽ സംസാരിക്കാം, ഫ്രണ്ടിൽ സംസാരിക്കണം സ്രാങ്കേ.
കണ്ണാപ്പി.
കണ്ണാ പിന്നിലടാ, ഞാൻ സംസാരിക്കാം. എടാ, ഞാൻ ഒരു കാര്യം പറയാം. പ്രീവാറിൽ നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് ഡൗൺ ആയി സിറ്റുവേഷന്റെ പേരിൽ. അതിനെപ്പറ്റി സംസാരിക്കാനാണ് വന്നേ, മനസ്സിലായ?
ഞാൻ ചന്ദ്രനോട് ഒരു കാര്യം പറഞ്ഞിട്ടെ, ഒറ്റ കാര്യം പറഞ്ഞിട്ടെ. മീറ്റിങ്ങിന് വന്ന ബാറ് മാത്രമല്ല, ഞാൻ അതായത് സിറ്റുവേഷൻ എന്താ പ്രോപ്പറായിട്ട് സംസാരിച്ച് തീർക്കാൻ പറ്റി, തീർക്കാനല്ല, സംസാരിക്കാൻ പറ്റിക്ക് സംസാരിക്കണം. അതല്ല, ഇവിടെ അങ്ങനെയാണ്. അതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സിറ്റുവേഷൻ ചോദിച്ചാൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം. അതായത് ഇപ്പൊ ഞങ്ങളാണ് ഡൗൺ ആയത്, നിങ്ങളൊന്ന് സിറ്റുവേഷൻ ചോദിച്ചാൽ
നമ്മൾ പറഞ്ഞല്ലോ, പിന്നെന്തിനാണ് പ്രശ്നം?
അതാണ് ചോദിച്ചത്. ഞാൻ കാര്യം പറയാൻ വേണ്ടി വന്നതൊന്നല്ല. ഒരു കാര്യമില്ലാതെ വെറുതെ വന്നിട്ട് കടുവ ആ കാര്യം പറയണ്ട എന്നുള്ള കാര്യം പറഞ്ഞ അതാ പറഞ്ഞത്. അവിടെ വന്നിട്ട് ഒരു കാര്യമില്ലാത്ത ഗ്യാങ്ങിന്റെ പേരും പറഞ്ഞ് വൾഗറായിട്ട് മോശമായിട്ട് സംസാരിച്ചു. അത്
ശരി, നമ്മുടെ ഭാഗത്ത് ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി. അത് നമ്മുടെ
ഈ കണ്ണാപ്പി ഇല്ലേ, കണ്ണാപ്പി ഡ്രസ് ഷോപ്പ് സിറ്റുവേഷൻ നിന്റെ അടുത്ത് പറഞ്ഞോളൂ. അത് കഴിഞ്ഞ് ഇവൻ ഇവിടെ മുതുക്കി വന്നിട്ട് നമ്മളെ ഗ്യാങ് പേര് വെച്ച് മെൻഷൻ ആക്കി. അതാണ് സിറ്റുവേഷൻ മെയിൻ ആയി.
അത് ഇവന്റെ കാര്യം കേൾക്കാൻ വേണ്ടി ചോദിച്ചോണ്ടിരിക്കുന്നത്. ഇവന് ഒരു കാര്യമില്ല ഗ്യാങ്ങിന്റെ പേര്
ബ്രോ, അത് പറഞ്ഞു തരുമല്ലേ, അത് പറഞ്ഞു തരുമല്ലേ?
ചോദ്യം ചോദിക്കട്ടെ ബ്രോ,
ഓ, പിന്നെ ഓൾറെഡി നിങ്ങളെ ഗ്യാങ് ആന്ന് പറഞ്ഞേ. അല്ല, ഓൾറെഡി നിങ്ങളായിട്ട് വള്ളിയായി. പിന്നെ നിന്റെയൊക്കെ ഗ്യാങ് തീട്ട ഗ്യാങ് മെൻഷൻ ചെയ്ത് എന്താണ് പ്രശ്നം?
ചുമ്മാടാ കണ്ണാപ്പി, ചുമ്മാ ഇരി, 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 ചുമ്മാ ഇരിടേ.
ഞാൻ സംസാരിച്ചോളാം, സംസാരിച്ചോളാം, ആ പറ.
ബ്രോ, അങ്ങനെ സിറ്റുവേഷൻ ആയി. ഇതിപ്പോ നമ്മൾ ഫ്രീ വാറിൽ നമ്മുടെ കുറെ പേര് ഡൗൺ ആയി, നമ്മുടെ രണ്ടുപേര് ബാക്കി ഉണ്ടായുള്ളൂ. അതുകൊണ്ട് നമ്മൾ വാർ വിളിക്കുക.
ഓക്കെ ഓക്കെ, എത്ര മണിക്ക് നിങ്ങൾ ആ സമയം?
സമയം ചന്ദ്രൻ.
ഒരു
സമയം നമുക്ക് 15 മിനിറ്റ്.
15 കുറച്ച് ഡിലേ വേണ്ടി വരും. കാരണം നിങ്ങൾ ഇത്രയും ഡിലേ ആക്കിയോണ്ട് ഞങ്ങളെ പ്ലേയേഴ്സ് ഒക്കെ പോയിട്ടുണ്ട്. എല്ലാവരും കയറണം എല്ലാവരും.
15 മിനിറ്റ് അല്ലേ ബ്രോ?
11:30-ക്ക് വിളിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇറങ്ങി പോയി അടിച്ചിട്ട് വേണമെങ്കിൽ പോകും. അത്രേ ഉള്ളൂ, 11:30-ക്ക് പറ്റത്തുള്ളൂ.
മനസ്സിലായില്ലേ? എന്താ അല്ല, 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 അത് പറഞ്ഞ മച്ചാൻ എന്താ പറഞ്ഞെ?
ഇതെന്താ ബ്രോ പിന്നെ കൊണയല്ലേ?
കേട്ടില്ല.
കൊണയല്ലേ? കൊണയല്ലേ? ഓ, നേരത്തെ പറഞ്ഞാലേ തിരിച്ചു പറഞ്ഞാണോ അത്? അയ്യേ, സൂപ്പർ റിവഞ്ച്.
നില്ലടാ നില്ലടാ, സിനിമ നൈറ്റ്, സിനിമ നൈറ്റ്.
പിള്ളേരാടാ അവന്മാര്.
എടാ, ഞാൻ എടാ, വെറ്റടാ വെറ്റടാ വെറ്റടാ.
കൺട്രോൾ ചെയ്യാൻ ആരുമില്ലടേ.
എടാ നില്ലടാ, 11:30. എടാ നിക്ക്, ഞാൻ കാര്യം പറയട്ടെ. അല്ല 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 അല്ല, ഞാൻ കാര്യം പറയട്ടെ. എടാ നിക്കടാ, എന്താടാ? എടാ, നിനക്ക് ഇപ്പൊ എത്ര മണിക്കാണ് അടിക്കാൻ വന്നത്?
കൺട്രോൾ ചെയ്യാൻ ആരുമില്ല ചന്ദ്ര, അതാ പ്രശ്നം.
എടാ ഞാൻ കാര്യം ചെയ്യാം.
നിങ്ങൾ വിളിച്ചതിനടുത്ത് നിങ്ങൾ 15 മിനിറ്റ് വിളിച്ചില്ല. നിങ്ങൾ വിളിച്ച നല്ല ഡിലേ.
അവന്മാര് മാക്സിമം 15 മിനിറ്റ് ആക്കാൻ നോക്കാൻ, മനസ്സിലായില്ലേ? 15 മറ്റേ 14 മിനിറ്റ് ഒക്കെ ആയിട്ട് വേറെയുള്ള പരിപാടി ആയിരിക്കാം ചിലപ്പോ. 10 മിനിറ്റ് ആയി ഇപ്പൊ, 10 മിനിറ്റ് ആയി ഇപ്പൊ.
ഹെഡ്സെറ്റ് ചെയ്തോ? പലാട്ടോലൊരു കളി.
ബിൽഡിങ്ങിന്റെ മണ്ടയിലൊക്കെ ആയിരിക്കും.
ഇവിടെ ബിൽഡിങ്ങിന്റെ മണ്ടയിലൊക്കെ ഇരിക്കാൻ പറ്റുമോടെ?
ഇല്ല, ഇത്ര മിനിറ്റ്.
മറ്റേ പഴയ സാധനം തന്നെ 5 മിനിറ്റ് കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പറ്റൂല. അതൊക്കെ തന്നെ.
ഓ, പറഞ്ഞു തീർന്നില്ല. ഡേമർ കയറി ഇരിപ്പാണാപ്പാ. എടാ അളിയാ, നമ്മളെ പോ. അല്ല, എനിക്ക് തോന്നണേ യവന്മാര് മറ്റേ ഇപ്പഴേ കയറി ഇരിപ്പുണ്ടായിരിക്കാൻ ഞാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓ ശരിയാണ് ശരിയാണ്. അയ്യോ അയ്യോ, വിട്ടു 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 വിട്ടു.
എന്തൊരു ചന്ദ്ര. പോണ്ട പോണ്ട ചന്ദ്ര, പോണ്ട പോണ്ട.
നമ്മൾ അഗ്രസീവ് ആവുമ്പോ അവന്മാർ അങ്ങോട്ട് പോകും.
റേഡിയോയിലും എല്ലാരും ഇല്ലേ? ഹലോ.
ഹെലിയുണ്ട്, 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 ഹെലികോപ്റ്റർ ഉണ്ട്.
കണ്ണൻസറായി കണ്ണൻസറായി.
ഇല്ലയാ?
ഞാൻ ഇറങ്ങി ഒരു അടിയും അടിക്കട്ടെ.
നീ ഇറങ്ങിട്ട് ആരടി, എന്നിട്ട് കയറി. ചുമ്മാ ചുമ്മാടി ചുമ്മാടി ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങിട്ട് പെട്ടെന്ന് കയറി. ആടി തള്ള.
വേറെ ഇല്ല കേട്ടാ.
അവന്മാർ അഡ്വാൻസ്, ആ അവന്മാർ ഇറങ്ങിക്കാൻ ചാൻസ് ഉണ്ട്, അഡ്വാൻസ് നിൽക്കാൻ ചാൻസ് ഉണ്ട്.
മണ്ടേ കയറിപ്പോ.
എന്തിനാ? അല്ലാ, പേടിക്കല്ലേ പേടിക്കല്ലേ തന്നെ. സോഷ്യലാണ്.
താഴെ പോക്കോ ചന്ദ്ര.
നീ താഴെ പോടാ.
ഇതാണ് എന്ന് വെച്ചാൽ നമുക്ക് നേരെ സ്ട്രൈറ്റ് പിടിച്ച് അപ്പുറത്തേക്ക് വിട്ടല്ലേ.
എനിക്ക് തോന്നുന്നു കാര്യം നമ്മുടെ ടയർ പൊട്ടിക്കഴിഞ്ഞാലേ പക്ഷെ അവന്മാർക്ക് ടയർ പൊട്ടിയ സീനില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം.
എന്നാ പോവാം.
നമുക്ക് അപ്പുറത്തേക്ക് നമുക്ക് ടയർ
എന്നാ എന്നാ എന്നാ
ഞാൻ നിക്കാതെ നേരെ റോട്ടിൽ കൂടെ അങ്ങോട്ട് പോകേണ്ടി
പോവാം സരക്കെ പോവാം. വാ വാ വാ. വാടേ വാടേ.
തെറ്റിയാ നിക്കല്ലേ, ഇടയിൽ കൂടെ കയറി പോണേ.
ഇത് റേസിംഗ് അവന്മാര്.
വണ്ടി വരണം, എല്ലാ വണ്ടി വരണം.
ഒരു വണ്ടി
മറിഞ്ഞവിടെ അത്? അതവിടെ പോയി.
മറിഞ്ഞില്ലേടാ.
എടാ, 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 മറിഞ്ഞ്, മറിഞ്ഞ്, മറിഞ്ഞ്.
വീട് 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 വീട്.
വീഡിയോ വീഡിയോ ഇത് വീഡിയോ ഇത് വീഡിയോ ഇത് വീഡിയോ ഇത് വീഡിയോ.
സ്പീഡ നീയാണാ? സ്പീഡ നീയാണാ? സ്പീഡേ സ്പീഡേ നീയാണാ? കേറി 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 കേറിയാ?
ഇവിടെ തന്നെ കളിക്കും. ഇവന്മാരെ ഇങ്ങോട്ട് വരുത്തിക്കില്ല, കത്തിച്ച സാധനം കാണിക്കല്ലേ.
എന്ത് മാങ്ങയാക്കാണ് വീഡിയോ ചെയ്യുന്നത്?
എടാ അമരക്ക് വേറൊന്നും ചെയ്യാനില്ല.
ഇവിടെ ഇറങ്ങിയത് ചുമ്മാ അടിക്കുവാണേ.
എടാ ചന്ദ്ര, എന്റെ ഹീലാവുന്നില്ല.
ഇറങ്ങി അടിച്ചോ.
നമ്മളെ ബേക്കിൽ ബിൽഡിങ്ങിലാണോ?
ഏ
എന്റെ അഭിപ്രായത്തിലെ നമുക്ക് ഗാരേജിന്റെ ഫ്രണ്ട് ഡിഫെൻഡ് ചെയ്ത് കളിക്കാം. അവിടെ ആകുമ്പോ വലിയ ബിൽഡിങ്സ് ഒന്നും ഇല്ല. ബാക്കിൽ വരാനായിട്ട്
വന്നാ അറിയത്തില്ല. റിപ്പയർ ഇവിടെ അല്ലേ? നമുക്ക് ഇവിടെ
മലയാളിക്കണ്ണ ഈ മല ഈ മല
ആ നമ്മള് ബാക്കിൽ കളിക്കാം. സത്യം.
എവിടെ റിപ്പയർ? എവിടെ?
പലറ്റ ഗാരേജ് പോണാ പറ.
ചന്ദ്ര ബാക്ക് പോയിക്കോ, നമ്മളൊറ്റയ്ക്ക്. ചന്ദ്ര ഇറങ്ങില്ലേ? ചന്ദ്ര
സീസൺ അടിക്കാൻ പറ്റില്ല.
വണ്ടി വിട്, വണ്ടി വിട്.
എടാ നമ്മളെ വണ്ടി പിറ്റ് ചെയ്തേ. എടാ നമ്മളെ വണ്ടി
ഈ വണ്ടി പിറ്റിയിട്ട് നമ്മളെ വണ്ടി തെറിച്ചോ.
സൈഡിൽ നിന്നിരിക്കണേ, സൈഡിൽ നിന്ന് അടിച്ചാൽ മതിയേ. മരവണ്ടി തെറിച്ചു തെറിച്ചു.
ഓവർ അഗ്രസീവ് ഉണ്ടോ? ഒന്ന് വെയിറ്റ് ചെയ്യാൻ വിളിച്ചേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഓസി സ്നൈപ്പും വരുന്നതാ വരെ നമുക്ക് മറ്റേ സൈഡ് കളിച്ചാലോ? അതായിരിക്കും ബെറ്റർ. അവർക്കറിയാം.
അവരെ വണ്ടി
നമുക്ക് ഇവിടുന്ന് ലീവ് ചെയ്തല്ലോ അണ്ണാ.
എന്നാ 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 ഇങ്ങോട്ടെന്നാ.
താഴ്ത്തോ താഴ്ത്തോ റോഡ് വാ.
റോഡ് ഇറങ്ങി സാൻഡി പോലുള്ള മൈൻഡ് ഉണ്ടോ?
ഞങ്ങളുടെ വണ്ടി ഒന്ന് പറഞ്ഞേ. എവിടെ? ഇല്ല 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 ഇല്ല.
എല്ലാ വണ്ടി വന്ന, എല്ലാ വണ്ടി വന്ന, എല്ലാ വണ്ടി വന്ന.
അങ്ങനെയാണ് അമ്മയുടെ അടുത്ത് പറ, അമ്മയുടെ അടുത്ത് പറയണോ? അങ്ങനെയാണ്.
ഒറ്റയ്ക്ക് ഏതെങ്കിലും വണ്ടി ഉണ്ടോ? ഒറ്റയ്ക്ക് ഏതെങ്കിലും വണ്ടി ഉണ്ടോ ഇപ്പം?
ഉണ്ട്. വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇല്ല, റോഡിക്ക് റോഡിക്ക്.
ആ എന്നാ റോഡിക്ക് റോഡിക്ക് റോഡിക്ക്. സ്ട്രെച്ച് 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 സ്ട്രെച്ച്. എടാ നമ്മുടെ ഒരു വണ്ടീനെ
അഞ്ച് വണ്ടി.
ആ വാ.
ഫ്രണ്ടിൽ പോകുന്ന വണ്ടി എന്താ?
ഫ്രണ്ടിൽ പോണ വണ്ടി ഇറങ്ങിയാണ്. ഫ്രണ്ടിൽ പോയ വണ്ടി
ഇറങ്ങിയല്ല ഇറങ്ങിയ.
ഇവനെ വിളിച്ച ചന്ദ്ര.
ആരോ ഇറങ്ങി.
വണ്ടി
അവന്മാര് ഇറങ്ങി.
ഓ.
അണ്ണാ ഇവിടെ നിർത്തല്ലേ?
ചന്ദ്ര മണ്ടക്കുത്ത് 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 ഇതിന്റെ മണ്ടക്കുത്ത്.
ആ ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അവിടെ ബാക്കി കുത്ത്, ബാക്കി കുത്ത്. ആ അവിടെ ഇവിടെ മണ്ടക്കുത്ത്. ഇവിടെ കുത്ത്. ഇല്ല ഇല്ല ഇല്ല, അവന്മാര്
രണ്ട് വണ്ടി വെള്ളം.
അയ്യോ നമ്മള്
ഇടിഞ്ചാട്ടാ ഒരേ.
നിർത്തല്ലേ?
താഴെ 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 ഉണ്ടോ അവന്മാര്?
നിർത്തന്നാ? ബാക്കി ബാക്കി ഒറ്റ ഹീൽ.
അടിച്ചല്ലേ? അടിക്ക അടിക്ക അടിക്ക, ഇവിടെ ഇറങ്ങി റൈറ്റ്.
എല്ലാരും കൂട്ടാൻ വരൂ വേഗം.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്തോ, ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്തോ, ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്തോ. ഫ്രണ്ടിലോട്ടുള്ളവനെ കയറി അടിച്ചിട്ട്.
ഉണ്ടാവും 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 ഉണ്ടാവും.
എടാ, നടുക്കൂട്ടി, അവന്മാരെ നടുക്കൂട്ടി. വാ വാ വാ.
അത് കുഴപ്പമില്ല, ഫ്രണ്ടിലോട്ട് ഇറങ്ങ്, ഫ്രണ്ടിലോട്ട് ഇറങ്ങ്.
ബാക്ക് വരുന്നു, ബാക്ക് വരുന്നു അണ്ണാ.
ഈ വഴി കയറി, ഈ വഴി കയറി, പറഞ്ഞ പോലെ ഈ വഴി കയറി.
സ്റ്റെപ്പ് വഴി കയറാ.
പെട്ടെന്ന് എനിക്ക് അവനടിക്കണേ.
നമ്മുടെ ആൾക്കാരെല്ലാരും ഇറങ്ങിയാടാ അവിടെ? എനിക്ക് ഡൗട്ടാണ്. നമ്മുടെ ആൾക്കാരെല്ലാവരും അവിടെ ഇറങ്ങിയാൽ ഡൗട്ടാ, ഇറങ്ങാൻ തോന്നുന്നു. സപ്പോർട്ട് എനിക്ക് ഒട്ടുമില്ല എന്നറിയാം അവിടെ. എത്ര ആൾക്കാർ.
ഓ കിണ്ടി ഡൗൺ, കിണ്ടി ഡൗൺ, സ്പീഡ് ഡൗണേ, Lucy down.
1134 down. TV 1134, TV സരക്ക് 1142 അടിച്ചുട്ടെ. TVA 1142 അടിച്ചുട്ടെ. ഹോട്ടലടിക്കേ.
ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലൂടെ.
ഓ ഫ്ലഫി ജസ്റ്റ് എടാ, ഫ്ലഫി ഡൗൺ അടിച്ചടാ. 918 ഫ്ലഫി. TVA നിക്ക് അടിച്ചേ. 1074 അടിച്ചേ. KKB 1020 അടിച്ചു.
TV Rayan. ആ ഇല്ല, ചത്തട്ടിൽ അടിക്കരുത് അടിക്കരുത്.
ഇല്ല, ഇതൊന്നും പറയല്ലോ.
ഇല്ല ഇല്ല, ചത്തി ഞാൻ ID പറയും.
Ultra down, Ryan down.
അടിച്ചൂട് അടിച്ചൂട് അടിച്ചൂട്, രണ്ടുപേരും അടിച്ചൂട്. റയൻ അടിച്ചൂട്, അൾട്രാ അടിച്ചൂട്.
നമ്മള് ഒറ്റയ്ക്കായിരുന്നടാ.
ഇവിടെ സ്നൈപ്പ് സാവേജ്. എടാ 946
സിനിമ
946 അടിക്ക്.
946.
വെള്ളത്തിൽ ചാടിടാ. 1 HP, 1 HP.
AJ down.
TV oxidise.
1135 down, 1135 down.
എലീജ, നീ ഡൗൺ പറയണ്ട, നീ നേരെ അങ്ങ് അടിച്ചോ.
നമ്മള് നാല് നമ്മള് നാലുപേരുണ്ട്. അവന്മാർ എത്ര ഉണ്ടാ?
ഓക്കെ, ഇവിടെ ഗുലാനും സിനിമ.
ഇവിടെ KKവിലെ രണ്ട് പ്ലേയേഴ്സ്, മൂന്ന് ടോട്ടൽ മൂന്ന് പ്ലേയേഴ്സ് കാണുന്നുണ്ട്.
വാസ്കോ.
ഡൗൺ അല്ല, ഡൗൺ അല്ല, ഡൗൺ അല്ല.
KKവിലെ മൂന്ന് പ്ലേയേഴ്സ് വീണു.
കണ്ടില്ല, വാസ്കോനെ കണ്ടില്ല.
സ്ലാങ് അടിച്ചുവിട്ടെ.
ഡൗൺ അല്ലേ? ഓക്കെ.
നൈസ്.
ഇവിടെ സ്നൈപ്പ്.
ഓ സൂപ്പർ.
Ghost down.
മോനെ!
ജെക്സി ഡൗൺ.
സിനിമനെ പൊളി പൊളി പണ്ണ് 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 പറ്റും പോലെ പണ്ണ് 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 പണ്ണ്.
വാസ്കോ ആണെന്നൊന്നുമില്ല.
എടാ, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് KKB down ആയി തോന്നുന്നുണ്ട്. ഇവിടെ ആരും KKB കാണുന്നില്ല. KKB jersey 1249 അടിക്കും, 12.
അടി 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 അടി.
വെച്ചോട്ടോ, 1076 ടൈപ്പ്.
ഓ, KKB Vasco, Vasco down.
Down.
വന്നോ മക്കളെ.
ഡൗൺ അല്ലേ എല്ലാരും?
യാ യാ യാ.
അത്രേ ഉള്ളൂടാ. നമ്മളോട് പറ്റും പോലെ നമ്മൾ അടിക്കുമെന്ന് പറയാം. നമ്മളോട് പറ്റും പോലെ നമ്മൾ അടിക്കുമെന്ന് പറഞ്ഞാൽ അടിച്ചു.
ഹലോ.
അത്രേ ഉള്ളൂ.
ഹലോ.
പറ്റും പോലെ നമ്മൾ അടിക്കും.
എനിക്ക് മറ്റേ ഫുട്ബോള് അല്ല, ഫുട്ബോൾ കളിയുടെ മറ്റേ കമന്റ്.
ചോയ്ക്കടാ, ഓൾ ഡൗൺ ആണ്. ചോദിക്കേ, ഓൾ ഡൗൺ ആണ്.
അവനങ്ങ
Nice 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 nice. നല്ല കളി, നല്ല കളി, നല്ല കളി.
കഴിഞ്ഞില്ലേ അമ്മരി?
മരിച്ചു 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 മരിച്ചു. ഇല്ല ഇല്ല, വിടടാ.
ഇടിക്കണ്ട ഇടിക്കണ്ട, ഇടിക്കണ്ട, ഇവിടെ ഇവിടെ ഇവിടെ.
എടാ സുനിമോനെ സുനിമോനെ സുനിമോനെ, ചോരടാ സുനിമോനെ, ചോരടാ ചോരടാ സുനിമോനെ. അവന്റെ ഉണ്ണക്കളി അത്രേ ഉള്ളൂ. Thank you so much for 36.9 ID. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അളിയാ, അത്രേ ഉള്ളൂ അളിയാ. പറ്റും പോലെ നമ്മൾ അടിക്കും.
പാട്ട് കേക്കല്ലേ, ഒരു താരാട്ട് പാടി തരട്ടെ ചോദിച്ചു, ഒരു താരാട്ട് പാടി തരട്ടെ.
അത്രേ ഉള്ളൂ. സിനിമോനെ വെട്ടിപ്പിരിക്കണം സിനിമോനെ അവനെയൊക്കെ.
നമ്മള് ഞാനും
Thank you so much for the super chat. Joker bro, Akshay bro, thank you so much for the super chat. Thank you, thank you, thank you. Funny, funny.
അവൻ ലൈനപ്പ് എന്തൊക്കെയോ പറഞ്ഞായിരുന്നു കേട്ടോ. അവൻ മറ്റേ ഏജ ടെക്സ്റ്റൈൽസ് ലൈനപ്പ്
ടെക്സ്റ്റൈൽസാ.
അടുത്ത ടോക്കിയോ, അടുത്ത ടോക്കിയോ, അടുത്ത ടോക്കിയോ, അത് കൊടുത്തിട്ടാണ്. അടുത്ത ടോക്കിയോ, അത് കൊടുത്തിട്ടാണ്.
എടാ എടാ നല്ല അല്ലടാ, നല്ല അല്ലടാ, എല്ലാരും നല്ല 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 നല്ല.
കൊടുത്തില്ല കണ്ണാപ്പി.
എടാ എടാ എല്ലാവരുടെയും ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. ചാറ്റിലൊരു സോറി ഇടാൻ വേണ്ടിട്ട് എല്ലാരും പറഞ്ഞായിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് മ്യൂട്ട് ഇട്ടെ ഒരു സോറി കിട്ടാലാ ഒരുമിച്ച്. വാ എല്ലാരും അടിച്ച് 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 വെച്ചിട്ട് പറ.
എല്ലാവർക്കും ഒരുമിച്ച് നമുക്ക് മുതുക്കി എത്തിയിട്ട് നമുക്ക് പോരെ ചന്ദ്ര.
അല്ല ഇപ്പേടാ ഇപ്പേടാ ഇപ്പേടാ. ആ ടൈപ്പ് ചെയ്തേ,
കൗണ്ട് ചെയ്യണേ, കൗണ്ട് ചെയ്യണേ.
ടൈപ്പ് ചെയ്തേ, ടൈപ്പ് ചെയ്തേ.
3
3 2 1 go.
Sorry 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 sorry.
അത്രേ ഉള്ളൂ.
ഇത് കണ്ണമോന്
സിനിമനെ അവന്മാർക്ക് വേണ്ടി ഒരു പാട്ടും ഒരു പാട്ടും ഒരു പ്രസംഗമൊക്കെ അടിച്ചിറക്കിയോണേ.
എനിക്ക് ഫസ്റ്റ് ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത് ചന്ദ്രു, മറ്റേ ഡയലോഗാണ് ചന്ദ്രു, മറ്റേ സ്പാനിഷ് മസാലയിലെ ഡയലോഗ് അറിയാമോ?
ഏത്?
സോറി, ചത്തുപോയതിന്റെ അച്ഛൻ എന്താ പറയുവാണോ? സോറി ഡയലോഗ് ഇല്ലേ?
സോറി.
സോറി.
കണ്ണാപ്പി ഇന്ന് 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 ഇന്ന്
അതൊക്കെ ഇട്ടണ, അതൊക്കെ ഇടണേ മതി എനിക്ക് വേണ്ടി. ഞാൻ എടുത്ത് ഒറ്റ ആഴ്ചയുള്ളു.
എല്ലാരും ഇവിടെ മുതുക്കാണാ?
രോമാഞ്ചം ബ്രോ, അത്രേ ഉള്ളൂ.
പ്രതീക്ഷിക്കാം, ഇപ്പൊ സെർവറിൽ നിന്ന് ഇറങ്ങും, അതിൽ കൂടുതൽ ഒന്നും അവന്റെ കയ്യിന്ന് പ്രതീക്ഷിക്കരുത്.
ആ ഞാൻ mute എന്നെ മ്യൂട്ട് ചെയ്തട്ടാ.
Power of the power, THS.
എടാ എല്ലാരും എവിടെ, എല്ലാരും എവിടെ?
എല്ലാരും വണ്ടി എടുത്ത് എടാ, ഇനി അവന്മാരുടെ സംസാരം സംസാരിക്കാൻ നിൽക്കല്ലേ വെറുതെ.
എവിടെ വരേണ്ടത്?
എന്റെ സുരിയടാ, ഈ ഡയലോഗ് കേട്ടതാടാ വാറ കഴിഞ്ഞിട്ട്. സോറി, ചത്തുപോയതിന്റെ അപ്പം വന്ന് പറയോടാ നാറി. അത് കേട്ടതാടാ സുനി.
എടാ, അത് വേണം, അത് വേണം, അത് വേണം.
എടാ അത് വേണടാ, അത് വേണടാ. സ്പാനിഷ് മസാലല്ലേ വേണം. എനിക്ക് ഫേസ് ക്യാമിൽ പറയുന്നുണ്ട്, അത് നീ വേണം ഇട്ടോ, ഞാനായിട്ട് പറയുന്നുണ്ട്. ലാസ്റ്റ് ഇപ്പൊ നീ പറഞ്ഞുള്ളൂ, ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ. നീ ഒന്ന് അത് വേണേ നോക്കി വെച്ചോ.